ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഈന്തപ്പഴത്തിന്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതായത് രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് മെച്ചപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ഹീമോഗ്ലോബിന്റെ അളവ് കുറഞ്ഞ ആളുകൾക്ക്, അതായത് അതുമൂലം ഹീമോഗ്ലോബിന്റെ അളവ് കുറവ് അനുഭവിക്കുന്ന ആൾക്കാർക്ക് ധൈര്യമായിട്ട് കഴിക്കാവുന്ന ഒരു പഴമാണ് ഈന്തപ്പഴം. രണ്ടാമതെന്ന് പറയുന്നത് ഈന്തപ്പഴത്തിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ, അസിഡിറ്റി, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്നിവ പരിഹരിക്കാനും സാധിക്കും. മൂന്നാമതെന്ന് പറയുന്നത് ഈന്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാഷ്യം, മഗ്നീഷ്യം എന്നിവ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഹൃദയമിടിപ്പ് ശരിയായ നിലയിൽ നിലനിർത്താനും സഹായിക്കും. നാലാമത് ഈന്തപ്പഴത്തിൽ കാൽഷ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം, കോപ്പർ തുടങ്ങിയ ധാതുക്കൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലുകളുടെയും പല്ലുകളുടെയും ശക്തി ബലപ്പെടുത്തുന്നു. ഈന്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് ചർമ്മത്തിന് തിളക്കം നൽകാനും പ്രായമാകുന്ന ലക്ഷണങ്ങളെ തടയാനും സഹായിക്കും. ഇനി എങ്ങനെയാണ് ഈന്തപ്പഴം കഴിക്കേണ്ടത് എന്നുള്ളത് നോക്കാം. അതായത് അമിതമായിട്ട് ഒറ്റ ഇരിപ്പിലിരുന്നൊരു കവറൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പലതരം ദഹന പ്രശ്നങ്ങളുണ്ടാവും. പിന്നീടുള്ളത് പ്രമേഹമുള്ളവർക്ക് ഡെയിലി രണ്ട് ഈന്തപ്പഴം വീതം കഴിക്കാവുന്നതാണ്. മറ്റ് അസുഖങ്ങളൊന്നും ഇല്ല എന്നുള്ള ആൾക്കാർക്ക് ഡെയിലി ഒരു 5 ഈന്തപ്പഴം കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അതിന്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ, എന്തും അമിതമായിട്ട് കഴിച്ചാൽ അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിച്ച് തന്നെ പോവുക. അപ്പോൾ ഇതൊക്കെയാണ് ഈന്തപ്പഴത്തിന്റെ പ്രധാനമായിട്ടുള്ള ആരോഗ്യ ഗുണങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.